അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വ സ്വല്ലല്ലാഹു അലാ ഖത്തമിൽ അംബിയാഇ വൽ മുർസലീൻ. ഏറെ പ്രിയമുള്ളവരെ, മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ, ആരെങ്കിലും ഈ രൂപത്തിൽ പറഞ്ഞാൽ വജബത്ത് ലഹുൽ ജന്ന, അവർക്ക് സ്വർഗം നിർബന്ധമാണ്. റളിയത്തു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ്യ, നമുക്കറിയാവുന്ന വളരെ പരിശുദ്ധമായ ഒരു പ്രാർത്ഥനയാണ്. അള്ളാഹുവിനെ തൃപ്തിപ്പെടുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട വലിയ ഒരു ഘടകമാണ്. നമുക്ക് അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം, അള്ളാഹുവിൻ്റെ തൃപ്തിയാണ് എൻ്റെ തൃപ്തി, അള്ളാഹുവിൻ്റെ പൊരുത്തമാണ് എൻ്റെ ഇഷ്ടം എന്ന ഒരു നിലപാടിലേക്ക് നമ്മൾ ഓരോരുത്തരും എത്തിച്ചേരേണ്ടത് നമ്മുടെ ജീവിതത്തിൻ്റെ അത്യാവശ്യ ഘടകമായി മാറ്റേണ്ടതാണ്. അങ്ങനെ ഒരാൾ റളീതു ബില്ലാഹി റബ്ബ, ഞാനിതാ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടിരിക്കുന്നു, വബിൽ ഇസ്ലാമി ദീന, ഞാനിതാ ദീനിനെ ഇസ്ലാമായി പ്രഖ്യാപിച്ചിരിക്കുന്നു, വബി മുഹമ്മദിൻ നബിയ്യ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായി തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് ഒരാൾ പ്രഖ്യാപിച്ചാൽ, മൻ ഖാല, അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ വജബത്ത് ലഹുൽ ജന്ന, അവനും സ്വർഗം നിർബന്ധമാണ്. അപ്പം സ്വർഗാവകാശിയാകുവാനുള്ള മാർഗങ്ങളിൽ ഒന്നാണ് ഈ ചെറിയ കലിമാത്തുകൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രാർത്ഥന പറയുന്ന ചില സന്ദർഭങ്ങൾ രാവിലെ പറയാവുന്നതാണ്, വൈകുന്നേരം പറയാവുന്നതാണ്, ബാങ്കിന് ശേഷമുള്ള പ്രാർത്ഥനകളിൽ വന്നിട്ടുള്ളതാണ്. ഇങ്ങനെ പല സന്ദർഭങ്ങളിലായി പറയുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മാതൃകയാക്കിയ ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പറയുവാനുള്ള ശ്രദ്ധയും ഓർമ്മയും ഉണ്ടാവണമെന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, അത് പറയുമ്പോൾ അതിൻ്റെ അർത്ഥവും അതിൻ്റെ ഗൗരവവും ഉൾക്കൊണ്ട് വേണം പറയാൻ. റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ്യ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് പറയുവാൻ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.